ഓ സ്നേഹപ്രകടനയാണെന്ന് ഒപ്പിയെടുക്കട്ടെ. അയ്യ.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മളുടെ ഇന്നത്തേത് ഒരു day in my life video ആണ്. അവസാനം വരെ വീഡിയോ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് രാവിലെ ഒരു എട്ട് മണി മുതലാണ് ഞാൻ വീഡിയോ എടുത്തു തുടങ്ങിയത്. നല്ല അടിപൊളി ഒരു കരിമീൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. കരിമീൻ ഫിഷ് മോളിന്നോ മപ്പാസ്ന്നോ എന്ത് വേണമെങ്കിലും പറയാം. എൻ്റേതായ സ്റ്റൈലിലാണ് ചെയ്യുന്നത്. കുറേ തവണ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ള പിന്നെ എന്താ പറയുന്ന ഒരു റെസിപ്പിയാണ്. എങ്കിലും വീണ്ടും ഒന്നുകൂടെ ഒന്ന് വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ. അപ്പോഴേ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കരിമീൻ എത്രയുണ്ടോ അതനുസരിച്ചുള്ള ഉള്ളിയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. എങ്കിലും ഉള്ളിയുടെ അളവൊന്നും ഒരുപാട് കൂടണ്ട, കൂടിക്കഴിഞ്ഞാൽ മധുരിക്കും. ഞാനിവിടെ ഒരു മൂന്ന് മീഡിയം സൈസ് സവാളയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തേങ്ങാപ്പാലിനായിട്ട് എടുത്തേക്കുന്നത് കോക്കനട്ട് മിൽക്ക് പൗഡർ. ഞാൻ എപ്പോഴും എടുക്കുന്ന സംഭവമാണ് കേട്ടോ. ഫ്രഷ് തേങ്ങാപ്പാലുണ്ടെങ്കിലും പക്ഷേ ഞാൻ ഇതാണ് യൂസ് ചെയ്യാറുള്ളത്. പിന്നെ ഉള്ളിയൊക്കെ ഒന്ന് വാടിക്കഴിഞ്ഞിട്ട് ഞാനതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗരം മസാല പൗഡർ, എരിവിന് അത്യാവശ്യം വേണ്ട കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇന്ന് ഞാൻ വെളിയിൽ വെച്ചാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. കാരണം തലേ ദിവസം രാത്രിയിൽ ഇക്ക എന്തോ ബീഫ് കറി എന്തോ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്യാസ് സ്റ്റൗ ഒക്കെ എടുത്ത് പുറത്ത് വെച്ചായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് കുക്കിംഗ് അങ്ങ് പുറത്ത് വെച്ചാകാമെന്ന് കരുതി. നമ്മളുടെ ആ ഒരു മസാലയൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോൾ കുറച്ച് കട്ടി കുറഞ്ഞ രീതിയിൽ തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒന്ന് തിള വരുന്ന സമയത്ത്, ഈ രണ്ടാം പാലെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. പിന്നെ ഇന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കരിമീൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ചില ആൾക്കാർ ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കും, ചില ആൾക്കാർ അല്ലാതെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ എപ്പോഴും ഈ രീതിയിലാണ് കേട്ടോ ഇട്ട് കൊടുക്കാറുള്ളത്. ഇനി ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ അടിപൊളിയായിട്ട് പാലപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും പ്രത്യേകിച്ച് ഇടിയപ്പത്തിൻ്റെയൊക്കെ കൂടെ ഒരു കോംബോ ആണിത് കേട്ടോ. ഇനി കരിമീൻ ഇട്ട് കൊടുത്തിട്ട് ഞാൻ കുറച്ച് കാഷ്യൂ ആണ് അതിൻ്റെ പുറത്ത് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാഷ്യൂ പേസ്റ്റായിട്ട് വേണമെങ്കിൽ ഇതിലിട്ട് കൊടുക്കാം. പക്ഷേ ഇതിങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ ഞാനിതിൽ മഞ്ഞൾപ്പൊടി ഇടാറില്ല, വെളുത്തിരിക്കുന്നതാണ് എനിക്കിഷ്ടം. പക്ഷേ ഇന്ന് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇതിന് നല്ല എരിവുള്ള ഒരു കറിയാണ് കേട്ടോ. ഇതിലേക്ക് അത്യാവശ്യത്തിന് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുക, അതേപോലെ തന്നെ കുരുമുളക്. ഇതിൻ്റെ രണ്ടിൻ്റെയും ടേസ്റ്റാണ് മുന്നിൽ നിൽക്കുന്നത്. തിളച്ച് വരുന്ന സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം വെളിച്ചെണ്ണ വേണമെങ്കിൽ പുറത്തൊന്ന് തൂകി കൊടുക്കാം, അല്ലെങ്കിൽ കടു പൊട്ടിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളി, ഈ ഒരു ഭാഗം നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. തക്കാളി ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കണേ. ആ തക്കാളി പകുതി വേവിൽ കഴിക്കുന്നതിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഭയങ്കര സിമ്പിളാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന ദോശയാണ്. അപ്പോൾ രാവിലെ തണ്ട കഴിക്കാനുള്ളതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കരിമീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള മീനൊക്കെ രാവിലെ കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ അത് ഫ്രിഡ്ജിൽ വെക്കാതെ അപ്പം തന്നെ റെഡിയാക്കുക. ഇതിപ്പോൾ രാവിലെ ഫ്രഷായിട്ട് പിടിച്ചുകൊണ്ട് വന്ന ജീവനുള്ള കരിമീനായിരുന്നു കേട്ടോ. അടിപൊളിയാണ്. എന്തായാലും ഒരു തവണ നിങ്ങളൊന്ന് ഈ ഒരു രീതിയിൽ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീടിൻ്റെ സൈഡിലായിട്ട് വട്ടക്കായലാണ് കേട്ടോ. കായലിലെ മീനിനാണ് ടേസ്റ്റ് കൂടുതലെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കായലിൽ നിന്ന് പിടിക്കുന്ന കരിമീൻ, ഞണ്ട്, അതുപോലെ കായൽ മത്സ്യങ്ങളൊക്കെ ഫ്രഷായിട്ട് രാവിലെ നമുക്കിവിടെ കിട്ടും. അതായത് മീനിന് നമുക്ക് യാതൊരു മുട്ടും വരുത്തില്ല. അപ്പോഴിങ്ങനെയുള്ള സംഭവങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഫ്രിഡ്ജിൽ കയറ്റാറില്ല. രാവിലെ ആണെങ്കിൽ അപ്പം തന്നെ അത് റെഡിയാക്കി കഴിക്കാറുണ്ട്. മക്കളൊക്കെ നല്ല സന്തോഷത്തോടെ, അവർക്ക് ഇഷ്ടമാണ് കേട്ടോ കരിമീനൊക്കെ. അപ്പം രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ദാണ്ട ക്ലീനിങ്ങിനായിട്ട് കയറിയിട്ടുണ്ട്. കിച്ചൺ ക്ലീനിങ് ആണ് ഇന്ന് മെയിനായിട്ടുള്ള പരിപാടി. സാധാരണയായിട്ട് നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുന്ന ഒരു ടൈം ആകുമ്പോൾ എൻ്റെ എല്ലാ പാത്രങ്ങളും ഞാൻ ക്ലീൻ ആക്കിയിട്ട് ഏതെങ്കിലും ഒരു കാർട്ടണിനകത്താക്കി പാക്ക് ചെയ്ത് വെക്കലാണ് പതിവ്. എനിക്കൊരു സ്റ്റോറുണ്ട്. അപ്പോൾ ഈ സ്റ്റോറിനകത്താണ് ഞാൻ ഒട്ടുമിക്ക സാധനങ്ങളും എടുത്ത് വെച്ചിട്ട് പോകുന്നത്. പിന്നെ ഇടയ്ക്ക് ക്ലീനാക്കാൻ വരുന്നവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാവും, ഇതെല്ലാം എടുത്ത് ക്ലീനാക്കണം, ഷെൽഫിനകത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം. എന്തായാലും മാസത്തിൽ രണ്ട് തവണ ക്ലീൻ ചെയ്യുമ്പം ഷെൽഫെല്ലാം അവർ ക്ലീനാക്കാറുണ്ട് കേട്ടോ. പക്ഷേ പൊട്ടുന്ന സാധനങ്ങളെല്ലാം ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടാണ് പോകുന്നത്. അബദ്ധത്തിലെങ്ങാനും കൈതട്ടി പൊട്ടിക്കഴിഞ്ഞാലോ. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ എൻ്റെ പാത്രങ്ങൾ പൊട്ടി പൊട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വിഷമമാണെന്ന് പറഞ്ഞപ്പം ഒരു കമൻറ്റ് കണ്ടിരുന്നു കേട്ടോ, നിനക്ക് ആര് ചത്താലെന്താ, വലുത് നിൻ്റെ പാത്രമല്ലയോ എന്ന്. ആ കമൻറ്റിട്ട വ്യക്തി ആരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയത്തില്ല. അതുപോലെ തന്നെയാണ് ഈ എന്താ പറയുന്നത് കമൻറ്റിട്ട ആളിന് എന്നെയും അറിയത്തില്ല. ഞാൻ എന്താണെന്നോ ഏതാണെന്നോ എൻ്റെ ജീവിതം എന്താണെന്നോ ജീവിത രീതികൾ എന്താണെന്നോ ഒന്നും അറിയത്തില്ല. ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ കാണുന്ന ഈ വീഡിയോ ഒന്നും അല്ല കേട്ടോ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. പിന്നെ ഈ പാത്രങ്ങളെന്ന് പറയുന്നത് വെറുതെ നമ്മൾ എന്താ പറയുന്നത് ഷോയ്ക്ക് വാങ്ങിച്ച് വെക്കുന്ന സാധനമൊന്നുമല്ല. നമ്മളുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് എന്ത് വേണം അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ വാങ്ങാറുള്ളൂ കേട്ടോ. പണ്ടൊക്കെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടാറുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മളുടെ അറിവില്ലാത്ത സമയത്ത് ചെയ്യുന്നതായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ഏതൊരു സാധനം നോക്കിയും കണ്ടും മാത്രമാണ് വാങ്ങിക്കാറുള്ളത്. പിന്നെ ഇതിനകത്ത് വേറൊരു രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏതൊരു പാത്രമാണെങ്കിലും എൻ്റെ കൈ കൊണ്ട് അത് പൊട്ടിപ്പോയാലോ അല്ലെങ്കിൽ മക്കളുടെ കൈ കൊണ്ട് അത് പൊട്ടിപ്പോയാലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇക്ക നന്നായിട്ട് ഷൗട്ട് ചെയ്യും, ശ്രദ്ധക്കുറവുകൊണ്ട് സംഭവിച്ചതാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞാനത് മാക്സിമം നോക്കാറുണ്ട്. എങ്കിലും മനുഷ്യരല്ലേ, അബദ്ധങ്ങൾ പറ്റാറുണ്ട്. പക്ഷേ ഇവിടെ എൻ്റെ കൂടെ ജോലിക്ക് നിൽക്കുന്നവർ ഇത് ക്ലീനാക്കുന്ന സമയത്ത് അബദ്ധത്തിൽ പാത്രങ്ങൾ കയ്യിൽ നിന്ന് വല്ലതും വീണ് പൊട്ടിയാൽ ഞാനൊന്നും മിണ്ടാറില്ല കേട്ടോ. ഞാൻ പറയും പോട്ടെ വിട്ട് കള, അത് കഴിഞ്ഞില്ലയോ. അവർക്കതൊരു സങ്കടമാവും. കാരണം അവർക്കറിയാം ഞാനിത് എത്രത്തോളം ബുദ്ധിമുട്ടി അവിടുന്ന് നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന് ഇവിടെ വെക്കുന്ന സാധനങ്ങളാണെന്ന് അവർക്കറിയാം. ഏ അതുകൊണ്ട് അതുകൊണ്ടാണ് അന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്, എനിക്കെൻ്റെ പാത്രങ്ങൾ പൊട്ടിയാലോ അല്ലെങ്കിൽ അത് എന്തെങ്കിലും ആയാൽ എനിക്ക് വിഷമമാണെന്നുള്ളത്. ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കിട്ടുന്നതിൻ്റെ ഒരു പങ്ക് മാറ്റി വെച്ചിട്ട് ഇഷ്ടത്തോടെ വാങ്ങിക്കുന്ന സാധനങ്ങളാണിത്. അല്ലാതെ ആരും വെറുതെ തരുന്നതല്ല. അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ കടം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് പിടിച്ചു വാങ്ങിയിട്ടോ ഒന്നും കൊണ്ടുവരുന്ന സാധനമല്ല കേട്ടോ. നന്നായിട്ട് ദേഹം വിയർത്ത് തന്നെ ജോലി ചെയ്യുന്നതിൽ നിന്ന് കിട്ടുന്ന ഒരു കിട്ടുന്ന അതായത് വരുമാനത്തിൽ നിന്ന് ഒരു പങ്കെടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇപ്പം എൻ്റെ ഇഷ്ടങ്ങൾക്ക് വാങ്ങിക്കാനുള്ള പൈസ എനിക്ക് കിട്ടുന്നുണ്ട്. എൻ്റെ ഇഷ്ടത്തിനുള്ള പാത്രങ്ങളായാലും ബാക്കിയുള്ള സാധനങ്ങളായാലും ഞാൻ ഈ യൂട്യൂബിൽ നിന്ന് അതിനുള്ള മാർഗം കണ്ടെത്തുന്നുണ്ട്. അപ്പം ആർക്കും എന്നെ കുറ്റം പറയാനും പറ്റത്തില്ല. എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ ഞാൻ വാങ്ങിക്കുന്നു. അതിനെ ഒരു മരണത്തോളം അതിനെ ഒരു എന്താ പറയുക താരതമ്യം ചെയ്തപ്പം ഈ ചെയ്ത ആളിൻ്റെ മൈൻഡ് എന്താണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കോണം. ഒരു ഇപ്പം ഞാനായാലും ഈ വീഡിയോ കാണുന്ന നിങ്ങളായാലും നാളെ മരണത്തെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. ഒരു ഗ്യാരണ്ടിയും ഇല്ല ഈ ഭൂമി തീരുന്നോളം കാലത്തോളം നമ്മളിവിടെ ജീവിക്കാമെന്നുള്ളത്. അങ്ങനെ വല്ല ഗ്യാരണ്ടിയും ഉണ്ടോ? ഇല്ലല്ലോ. പിന്നെ പടച്ചോൻ നമുക്കൊക്കെ ആയുസിട്ട് അത്രയും കാലം നമ്മളിവിടെ നമ്മൾ അത്രയും കാലം നമ്മൾ ജീവിക്കുന്നു എന്നുള്ളതല്ല, നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിനകത്തും കാര്യമുണ്ട്. നമ്മളുടെ പ്രവൃത്തികൾ, നമ്മൾ മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യാ ചെയ്യാതെ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ, ഭൂമിക്ക് ഭാരമാവാതെ നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കി ഒതുങ്ങിക്കൂടുക. അങ്ങനെയുണ്ട് കേട്ടോ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്ന. എല്ലാ വർഷവും നാട്ടിൽ വെക്കേഷന് വരുന്ന സമയത്ത് നമ്മൾ ഒരു തവണ വയനാട്ടിൽ പോകാറുള്ളതാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വയനാട്ടിൽ പോകുന്നത്. പക്ഷേ ചെറിയ മക്കൾക്ക് എപ്പോഴും എന്താ പറയുന്നത്, അവർ കുറച്ചും കൂടെ എക്സ്പ്ലോർ ചെയ്യുന്ന സ്ഥലങ്ങളാണ് മക്കളെ സംബന്ധിച്ച് ഇഷ്ടം. പക്ഷേ വയനാടിൻ്റെ ചുരം കയറി കഴിയുമ്പോൾ അവരെപ്പോഴും പറയാറുണ്ട് കേട്ടോ, എവിടെ പോയാലും ഇത്രയൊരു സന്തോഷം സമാധാനം നമുക്ക് കിട്ടാറില്ലെന്നുള്ളത്. ഞാനവിടെ പോകുന്ന ടൈമിലൊക്കെ ഇക്കായോട് പറയാറുണ്ട് കേട്ടോ, ഈ പ്രകൃതിയോട് നമുക്ക് വല്ലാത്തൊരു അസൂയ തോന്നാറുണ്ടെന്നുള്ളത്.
എപ്പോഴും ഇത്രയും സമാധാനപരമായിട്ട് എങ്ങനെ ഈ എന്താ കൂടുതലും നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു തണുത്ത ക്ലൈമറ്റും കുറച്ച് മഞ്ഞും ഇതൊക്കെ കാണുന്നതാണ് നമുക്ക് കൂടുതലിപ്പോൾ മൂന്നാറിൽ പോയാലും വേറെയുള്ള സ്ഥലങ്ങളിൽ പോയാലും നമ്മളെ പ്രകൃതിയോട് അടുപ്പിക്കുന്ന അതൊക്കെ ആയിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ സമാധാനമുള്ള ആൾക്കാരും കുറച്ച് സമാധാനപരമായ അന്തരീക്ഷവും നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ സ്നേഹത്തോടെയുള്ള പെരുമാറ്റവും വളരെ സാധാരണയിൽ സാധാരണയായിട്ടുള്ള ആൾക്കാരാണ് വയനാട്ടിലുള്ളത്. എനിക്ക് ഏറ്റവും കൂടുതൽ സൂചിപ്പാറയിലൂടെ നടന്നതും അതേപോലെ തന്നെ ചൂരൽമലയിൽ പോയതുമൊക്കെ ഒരുപാട് വിഷ്വൽസ് എൻ്റെ ഫോണിൽ ശരിക്കും പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്യാതെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഓരോ തവണ സ്റ്റോറേജ് ഫുള്ളാവുമ്പോഴും ഡിലീറ്റ് ചെയ്ത് കളയണമെന്ന് വിചാരിക്കും. പക്ഷേ അവിടുത്തെ പ്രകൃതി ഉണ്ടല്ലോ, അത് ഭൂമിയിലോട്ട് ഇത്രത്തോളം ഇങ്ങനെ ആഴ്ന്നു നിൽക്കുന്ന മറ്റൊരു സ്ഥലം ഞാൻ എങ്ങും പോയി കണ്ടിട്ടില്ല. അതാണ് ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായതല്ലേ. ഇനി എന്നെങ്കിലും ആ ചുരം കയറുമോ എന്നറിയത്തില്ല. കയറിയാൽ തന്നെ എൻ്റെ മനസ്സിൽ കിടക്കുന്ന ആ ഒരു വയനാടിൻ്റെ രൂപമുണ്ടല്ലോ, അത് മാറിയിട്ട് പിന്നെ കുറേ വേദനിപ്പിക്കുന്ന ഓർമ്മകളുമായിട്ടിരിക്കും നമ്മളവിടുന്ന് തിരിച്ചു വരുന്നത് അല്ലേ. വയനാട് പഴയ വയനാടാവട്ടെ, അതേപോലെ തന്നെ അവിടെ ആശ്രയമില്ലാതെ നിൽക്കുന്ന മനുഷ്യർ, നമുക്ക് എന്തെങ്കിലും തരത്തിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇരുചെവി അറിയാതെ ഇത് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനെങ്കിലും പറ്റണം. എൻ്റെ മിട്ടു ഇമ്മു ആണെങ്കിൽ ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ഇക്കായോട് പറയുന്നുണ്ട്, അവരുടെ കയ്യിൽ കുറച്ച് പൈസ അവർ വെച്ചിട്ടുണ്ട്. അവിടുന്ന് എന്താ പറയുക, നിക്ക കൊടുക്കുന്നത് ഞാൻ കൊടുക്കുന്നതുമായിട്ടുള്ള കുറച്ച് പൈസ അവരുടെ കയ്യിലിരിപ്പുണ്ട്. അപ്പോഴേ രാത്രിയിൽ അവർ ഇക്കായോട് ചോദിക്കുന്നു, വാപ്പി നമ്മളിതെങ്ങനെയാണ് അവർക്ക് ഡൊണേറ്റ് ചെയ്യുന്നത്, നമ്മളെങ്ങനെയാണ് ഇത് അവർക്ക് കൊടുക്കുന്നത്? കുഞ്ഞു മക്കളുടെ മനസ്സല്ലേ, അവരെ പോലും വല്ലാതെ പിടിച്ചുലച്ചിട്ടുണ്ട് ഈ ഒരു സംഭവം. പ്രാർത്ഥിക്കാം, എല്ലാവരെ കൊണ്ടും പറ്റുന്ന രീതിയിൽ അവരെ ഇനി പുനരധിവസിപ്പിക്കുക ഇനിയുള്ള മനുഷ്യരെ, അതാണ് നമ്മളുടെ ലക്ഷ്യം. പിന്നെ അവരിൽ നിന്ന് വേർപെട്ടു പോയ ആൾക്കാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം. ഓരോ യൂട്യൂബ് വീഡിയോയുടെ താഴെയും നല്ല രീതിയിലുള്ള നെഗറ്റീവ് കമൻസൊക്കെ വരാറുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാനിട്ട വീഡിയോയുടെ താഴെയും ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെ കൊണ്ടൊക്കെ എങ്ങനെ സാധിക്കുന്നു വീഡിയോ എടുത്ത് ഇടാനെന്നുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു പിന്നെ വയനാടിൻ്റെ അന്തരീക്ഷം ഇത്രത്തോളം മോശമാണെന്നുള്ളത് ന്യൂസുകളിലൂടെയും യൂട്യൂബ് കൂടുതൽ വ്ളോഗേഴ്സിൽ നിന്നുമാണ് കേട്ടോ നമ്മളറിയാൻ അറിഞ്ഞ് കഴിഞ്ഞേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സഹായം അവിടേക്ക് എത്തിച്ചിട്ടുള്ളതും ഈ ഇൻഫ്ലുവൻസേഴ്സ് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറേ അധികം ആൾക്കാരുടെ വീഡിയോസ് കാണുന്നുണ്ട്. അൽഹംദുലില്ലാ, അവർ ചെയ്യുന്ന ജോലിയിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രതിഫലം അവരിതിലേക്ക് നീ മാറ്റി വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പ്രചോദനമാവുകയും ചെയ്യുന്നുണ്ട്. അത് ദയവ് ചെയ്തൊരു നെഗറ്റീവ് കണ്ണിലൂടെ നമ്മൾ കാണാതിരിക്കുക കേട്ടോ. ഏതൊരു മനുഷ്യൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും അതിൻ്റെ നല്ല വശങ്ങളെ കൂടുതൽ നമ്മൾ കാണാൻ നോക്കുക, അതിൻ്റെ ചീത്ത വശങ്ങളെ വിട്ടേരെ, അത് അവരും പടച്ചോനും തമ്മിൽ ആയിക്കോളും കേട്ടോ. അങ്ങനെയുണ്ട്. അതുകൊണ്ട് എന്താ പറയുന്നത്, ദയവ് ചെയ്തിട്ട് ആര് ഈ ഒരു സമയത്ത് വീഡിയോ ഇട്ടാലും എന്തിനാണ്, അവർക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഇരു ചെവി അറിയാതെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ ചെയ്യുന്നുണ്ട്. അതെനിക്കിപ്പം വീഡിയോ ആക്കണമെന്നോ അല്ലെങ്കിൽ അത് പത്ത് പേരെ അറിയിക്കണമെന്നോ എനിക്ക് താല്പര്യമില്ല, അത്രയേ ഉള്ളൂ.
രണ്ട് മൂന്ന് മണിക്കൂർ എടുത്ത് കേട്ടോ. ഫുള്ള് ഡീപ്പ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കിച്ചണിനകം നന്നായിട്ട്. ഇന്നാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഡിന്നർ കൊടുക്കണം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ശരിയാക്കണം. അതുകൊണ്ട് ഞാൻ പിന്നെ ഉച്ചക്കത്തെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ ഒന്ന് രണ്ട് പുഡിങ് ഉണ്ടാക്കണമായിരുന്നു. ഡേറ്റ്സിൻ്റെ പുഡിങ്, അതേപോലെ തന്നെ എന്താ പറയുന്നത് പൈനാപ്പിളിൻ്റെ പുഡിങ്, ഇതൊക്കെ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പം വളരെ സിമ്പിളായിട്ട് ആരെങ്കിലും വരുമ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രണ്ട് പുഡിങ്ങിൻ്റെ റെസിപ്പിയും കൂടെ ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. ഡേറ്റ്സൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുരു കളഞ്ഞിട്ട് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും പാലും കൂടെ ചേർത്തിട്ട് ഞാൻ അടിച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ തിക്കായിട്ടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു പിന്നെ ഡേറ്റ്സിനകത്ത് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യത്തിന് മധുരം വരുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി. ഡേറ്റ്സിൻ്റെ മാത്രം മധുരം മതിയെങ്കിൽ അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ സെറ്റ് ആവാനായിട്ട് ഞാൻ ഇതിലേക്ക് ജെലാറ്റിനാണ് കേട്ടോ എടുത്തേക്കുന്നത്. ജെലാറ്റിൻ അറിയാമല്ലോ, ഒരു നാല് സ്പൂൺ ജെലാറ്റിനാണ് ഞാനിത് സെറ്റ് ആവാനായിട്ട് എടുത്തേക്കുന്നത്. പത്ത് ഡേറ്റ്സോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒന്ന് എന്താ ചൂടാക്കി എടുക്കണമേ, ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ സമയത്ത് കുറച്ച് കോക്കനട്ട് മിൽക്ക് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു ക്രീം രീതിയിലുള്ള ഒരു പുഡിങ്ങാണ്. അതുകൊണ്ട് ഇത്രയും പരിപാടിയുള്ളൂ. ജെലാറ്റിനും കൂടെ ഡബിൾ ബോയിൽ ചെയ്ത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ട്രേയിലോട്ട് വെച്ചിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മതി കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഇനി നമ്മൾ പൈനാപ്പിളിൻ്റെ പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. ഞാൻ പൈനാപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇതിനൊരു പുളിപ്പുണ്ട്, ഈ പൈനാപ്പിളിന് ചെറിയൊരു പുളിപ്പുണ്ട്. അതൊന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് വെന്ത് കിട്ടണേ, നമുക്കിത് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാനൊന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് അവിടെ ഇരുന്നൊന്ന് വേവട്ടെ. പിന്നെ ഞാൻ പാലാണ് എടുത്തേക്കുന്നത്. പാലിൽ അതായത് കോൺഫ്ലോർ മിക്സ് ചെയ്തിട്ടുണ്ട്. നാല് സ്പൂൺ കോൺഫ്ലോറാണ് മിക്സ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ പൈനാപ്പിൾ ഞാൻ വേവിച്ച് നന്നായിട്ട് മിക്സിക്കകത്ത് അടിച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തിക്ക് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളുടെ ആ ഒരു പാലിനകത്ത് ദാണ്ട കോൺഫ്ലോറൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പാല് തിക്കാക്കിയിട്ട് എടുക്കുന്നുണ്ട്. കോൺഫ്ലോർ തന്നെയാണ് കേട്ടോ നല്ലത്. ഈ ഒരു പുഡിങ്ങിന് കോൺഫ്ലോറാണ് നല്ലത്. ഇത് നല്ല ക്രീമി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ ഓവറായിട്ട് ഇത് എന്താ പറയുന്നത് കട്ട് ചെയ്തെടുക്കുന്ന ടൈപ്പൊന്നുമല്ലേ. അപ്പോൾ എന്തായാലും നന്നായിട്ട് രണ്ട് രണ്ട് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ നല്ല തിക്കായിട്ട് വരും നമ്മുടെ ആ ഒരു പാലും കോൺഫ്ലോറും എല്ലാം കൂടെ. ഇനി ഇത് നമുക്ക് ഒന്ന് എടുത്ത് മാറ്റണം. ഒന്ന് രണ്ട് പരിപാടിയും കൂടെ ചെയ്യണം. അതിനുശേഷം നമുക്കിത് സെറ്റാവാനായിട്ട് വയ്ക്കാം.
കട്ടകളൊന്നും ഇല്ലാതെ ഇളക്കി കൊടുത്ത് നല്ല തിക്കായി വന്നു കഴിയുമ്പോഴത്തേക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കണം. പിന്നെ നേരത്തെ നമ്മൾ ഫ്രഷ് ക്രീമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിരുന്ന പൈനാപ്പിളിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഈ ഒരു പുഡിങ് ഏകദേശം നന്നായിട്ടൊന്ന് സെറ്റായി വരും. കോൺഫ്ലോർ ഇടുന്നത് തന്നെ സെറ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടല്ലേ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിലേക്ക് മധുരത്തിനായിട്ട് ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത് പഞ്ചസാരയാണ്. നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു പഞ്ചസാരയാണ് കുറച്ചും കൂടെ കൂടുതൽ ടേസ്റ്റ് എന്ന്. ഇനി നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യുന്നത് ഏത് ട്രേ ആണോ അതെടുത്ത് വെക്കുക. എടുത്ത് വെച്ചിട്ട് ആദ്യം ഒരു ലെയറായിട്ട് ഇതൊന്ന് ഫുള്ളൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. ഞാനിവിടെ എടുത്തേക്കുന്നത് മിൽക്ക് ബ്രെഡാണ്. കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടുന്നത് എനിക്കൊന്ന് മിൽക്ക് ബ്രെഡ് ചേർക്കുമ്പോഴാണ് തോന്നുന്നത്. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് ബ്രെഡ് ഇതിനകത്തോട്ട് നിരത്തി കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ക്രഷ് ചെയ്ത് വേണമെങ്കിലും ഇടാം, ഇങ്ങനെ വേണമെങ്കിലും ഇടാം, ഒരു പ്രോബ്ലവും ഇല്ല. അപ്പോൾ അതിനുശേഷം വീണ്ടും ഒരു ലെയർ നമ്മൾ ഈ ഒരു ആ ഒരു പുഡിങ്ങിൻ്റെ സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ ഒരു ലെയറും കൂടെ ഒന്ന് വെച്ച് കൊടുക്കണം നന്നായിട്ട് കേട്ടോ. തണുത്ത് പോകുന്നതിന് മുമ്പ് തന്നെ ചെയ്ത് കൊടുക്കണം, ചൂടോടെ ചെയ്യണം, എങ്കിലേ ബ്രെഡൊക്കെ നന്നായിട്ട് പഞ്ഞി പോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഒരു ലെയർ കൂടി ചെയ്തെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് പഴുത്ത രണ്ട് മാങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് കൈവച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് എന്താ പറയുന്നത്, ഇത് അടുപ്പിൽ വെച്ചിട്ടൊന്ന് വേവിക്കണം. ഈ വേവിക്കുന്ന സമയത്ത് കുറച്ച് കോൺഫ്ലവർ വെള്ളത്തിനകത്ത് കലക്കിയിട്ട് ഒരു രണ്ട് സ്പൂണോ മറ്റോ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് എന്ത് പറയുന്നത്, ഒരു നല്ല ഗ്ലേസിംഗ് ഉള്ള ഗ്ലേസിങ് വരത്തില്ല നന്നായിട്ട്. ഈ മാങ്ങ ആണെങ്കിൽ അങ്ങ് നന്നായിട്ട് മെൽറ്റായിട്ട് എന്താ പറയുന്നത്, ഒരു തിക്ക് പേസ്റ്റ് പോലെ വരും കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ദാണ്ട ഇങ്ങനാണ്, ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ചൂടാക്കുമ്പോൾ തന്നെ ഈ രീതിയിൽ കിട്ടും, കാരണം കോൺഫ്ലോർ ഒഴിച്ചു കൊടുത്തേക്കുന്നത് കൊണ്ട്. അതിനുശേഷം നല്ല തിളക്കമാണ് കേട്ടോ ഈ ഒരു സംഭവത്തിന്. പിന്നെ നല്ലൊരു കളറും അല്ലേ, മാങ്കോയുടെ ആ ഒരു പ്യുവറായിട്ടുള്ളൊരു കളറ് കിട്ടുവേ. നല്ല പഴുത്ത മാങ്ങ എടുക്കണം. എന്നിട്ട് നമുക്ക് ആ ഒരു പുഡിങ്ങിൻ്റെ പുറത്തോട്ടിങ്ങനെ നിരത്തി കൊടുക്കണം. വേറെ ഡെക്കറേഷൻസ് ഒന്നുമില്ല കേട്ടോ. ഇതൊന്ന് ചൂടാറുമ്പോഴത്തേക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. എങ്ങനെ പോയാലും ഒരു നാല് മണിക്കൂർ കറക്റ്റായിട്ടിത് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അടിപൊളിയാണ്, മസ്റ്റ് മസ്റ്റ് ട്രൈ ആണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
സ്നേഹപ്രകടനയാണെന്ന് ഒപ്പിയെടുക്കട്ടെ. അയ്യോ എനിക്ക് വയ്യ.
ഉമ്മാന്റെ സ്നാപ്പ് നോക്കി കേട്ടാ, സ്നാപ്പ് നോക്കിയപ്പോ ലാലി അങ്ങാണ്.
ഞാൻ പക്ഷേ സെയിൻ എടുത്തു പറഞ്ഞു. പിന്നെ ആലോചിച്ചു, ഞാൻ മെട്രോ നിന്നപ്പോ സെയിൻ.
ഈ വീഡിയോ ഒക്കെ എടുത്തേക്കുന്നത് മിട്ടുമോനാണ് കേട്ടോ. ട്രൈപോഡിനകത്തോട്ട് ഫോണൊന്ന് സെറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൻ ചെയ്ത വേലയാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സാണ് വന്നേക്കുന്നത്. എൻ്റെ കൂടെ പ്രീ ഡിഗ്രിക്ക് പഠിച്ചിട്ടുള്ള ഫ്രണ്ട്സാണ് കേട്ടോ. അവരും ഫാമിലിയാണ് വന്നേക്കുന്നത്. അപ്പോൾ അവർക്ക് ഞാൻ ഇന്ന് ഡിന്നർ റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ചധികം ഐറ്റങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഒന്നിൻ്റെയും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ പാർട്ടി പരമായിട്ടുള്ള സംഭവങ്ങൾ ഫുഡുകൾ അറേഞ്ച് ചെയ്യുന്നത് കാണണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയേ. കാരണം കുറേ ടൈം നമ്മൾ അതിന് വേണ്ടിയിട്ട് ചിലവാക്കണം. അപ്പം വീഡിയോ ഒക്കെ ഒരുപാട് ലെങ്ത് ആയി പോകും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ കുക്ക് ചെയ്യുന്ന വീഡിയോസൊന്നും എടുക്കാതിരുന്നത്. എന്തായാലും അവർ വന്ന് അവർക്ക് കുടിക്കാനുള്ളതൊക്കെ കൊടുത്തതിന് ശേഷം ഫുഡെല്ലാം എടുത്ത് ടേബിളിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ എടുക്കുമ്പോഴാണ് ഈ വീഡിയോ ഇത്രത്തോളം ഷേക്കായി എന്നുള്ളത് അറിയുന്നത്. എന്തായാലും ദാണ്ട അവർ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. കുറേ അധികം സാധനങ്ങൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
നോക്കി എന്ത് ടേസ്റ്റ് കിട്ടുന്നതെന്ന്, എന്ത് കിട്ടുന്ന ടേസ്റ്റ്.
ടിൻ ഫിഷ് വെച്ചിട്ടുള്ള മക്രോണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ മോളോടൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എന്ത് ടേസ്റ്റാണ് കിട്ടുന്നതെന്ന് പറയാൻ പറഞ്ഞത്. അവൾ കുറേ ടൈം എടുത്ത് ഫൈനലി അവൾ എന്തായാലും പറഞ്ഞു അവൾക്ക് ഫിഷിൻ്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ട് എന്നുള്ളത്. സാധാരണ മക്കൾ ചിക്കൻ വെച്ചിട്ടുള്ളതൊക്കെയല്ലേ കഴിക്കാറുള്ളത്. എന്തായാലും അടിപൊളിയായിട്ട് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഭയങ്കര ഹാപ്പിയായി. വർഷത്തിലൊരിക്കലും നമ്മൾ വരുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെയുള്ള ഗെറ്റ് ടുഗദറുകൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഫാമിലി മീറ്റുകൾ ഒക്കെ നമ്മൾ നടത്താറുണ്ട്. എല്ലാ ബന്ധങ്ങളും നമ്മൾ കാത്തു സൂക്ഷിക്കാറുണ്ട്, അൽഹംദുലില്ലാ. അപ്പോഴെന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ എന്ത് നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും താഴെ വന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കണ്ട.
സാറല്ലേ കാണിട്ട് കാണിച്ചോ കാണിച്ചോ. ഈ, അടിപൊളി.
അവളെ ലൈസൻസ് എടുത്ത്.